ഓവർസീസിലും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ലൂസിഫറിന്റെ തുടർച്ചയായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. ചിത്രം റിലീസിനെത്തിയ ആദ്യ നാൾ മുതൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് പിന്നീട് അങ്ങോട്ട് ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടായിട്ടില്ല. സമ്മിശ്ര അഭിപ്രായമാണ് ചിത്രത്തെ നേടിയെടുക്കാൻ സാധിക്കുന്നതെങ്കിൽ ബോക്സ് ഓഫീസിൽ വൻ പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് കലാപം തുടങ്ങി രാഷ്ട്രീയപരമായിട്ടുള്ള പല വിവാദങ്ങളും ചിത്രം നേരിടുന്നുണ്ടെങ്കിൽ അതൊന്നും കളക്ഷനെ ബാധിക്കുന്നില്ല. ചിത്രം ഓവർസീസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിനം അഞ്ച് പോയിന്റ് ഒരു മില്യൺ ഡോളറും രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച രണ്ട് കോടി അറുപത്തിരണ്ട് മില്യൺ ഡോളറും മൂന്നാം ദിനം രണ്ട് കോടി നാൽപ്പത്തൊന്ന് മില്യൺ ഡോളറുമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് പത്ത് പോയിന്റ് നാല് മില്യൺ ഡോളർ ചിത്രം ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്നായിട്ട്, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഏകദേശം ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എൺപത്തി ആറ് കോടി രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ രാജ്യത്തും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഈദ്, വിഷു, ഈസ്റ്റർ എമ്പുരാൻ കൊണ്ടുപോയി എന്ന് ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്, അതോടൊപ്പം തന്നെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടിനൊക്കെ ആയിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.